meghalaya യിൽ ഹണിമൂണിനിടെ ഭാര്യയും കാമുകനും ചേർന്ന് ഭർത്താവിനെ കൊലപ്പെടുത്തിയ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. രാജാ രഘുവംശിയുടെ തിരോധാനത്തിലും മരണത്തിലും ഭാര്യ സോനം രഘുവംശിക്ക് പങ്കുണ്ടെന്ന് സംശയത്തിന് കാരണമായത് സോഹ്രയിലെ ഹോം സ്റ്റേയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ താലിമാലയും മോതിരവുമാണ്. ആ ആഭരണങ്ങളാണ് സോനത്തിലേക്ക് സംശയം നീട്ടിയത് എന്ന് പോലീസ് പറയുന്നു. വിവാഹിതയായ സ്ത്രീ തന്റെ താലി ഉപേക്ഷിച്ചു പോയതാണ് കേസിൽ അവരെ സംശയിക്കാൻ കാരണമായത് എന്ന് meghalaya ഡി ജി പി വ്യക്തമാക്കി. ദമ്പതിമാരെ കാണാനില്ലെന്ന് പരാതി ലഭിച്ചതിന് പിന്നാലെയാണ് പോലീസ് അവർ താമസിച്ചിരുന്ന സോഹ്രയിലെ ഹോം സ്റ്റേയിൽ പരിശോധന നടത്തിയത്. മെയ് ഇരുപത്തിരണ്ടിനാണ് രാജയും സോനവും സോഹ്രയിലെ ഹോം സ്റ്റേയിൽ എത്തുന്നത്. എന്നാൽ നേരത്തെ ബുക്ക് ചെയ്യാത്തതിനാൽ അവിടെ ഇവർക്ക് മുറി ലഭിച്ചിരുന്നില്ല. എന്നാൽ സോനം തന്റെ താലിമാലയടങ്ങിയ പെട്ടി അവിടെ താൽക്കാലികമായി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്നു. നോൻകരിയാത്തിലെ ഹോം സ്റ്റേയിൽ മുറി ലഭിച്ചിട്ടും സാഹ്രയിലെ ഹോം സ്റ്റേയിൽ നിന്ന് താലിമാലയടങ്ങിയ പെട്ടി എടുക്കാതിരുന്നതും സംശയത്തിന് കാരണമായി. മെയ് പതിനൊന്നിനായിരുന്നു രാജാ രഘുവംശിയും സോനവും തമ്മിലുള്ള വിവാഹം. തുടർന്ന് പതിനെട്ടിന് രഘുവംശിയെ കൊലപ്പെടുത്താനുള്ള പദ്ധതി സോനവും കാമുകനും ചേർന്ന് ആസൂത്രണം ചെയ്തു. ഭർത്താവുമായി ശാരീരിക ബന്ധം ഒഴിവാക്കാനും സോനം ശ്രമിച്ചു. ശാരീരിക ബന്ധത്തിലേർപ്പെടാതിരിക്കാൻ ക്ഷേത്ര ദർശനങ്ങൾക്ക് ഭർത്താവിനെ നിർബന്ധിച്ചു. ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിനാൽ ഈ സമയത്ത് ശാരീരിക ബന്ധം പാടില്ലെന്നും ഭർത്താവിനെ വിശ്വസിപ്പിച്ചു. തുടർന്ന് സോനം തന്നെയാണ് meghalaya യാത്രയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ നടത്തിയത്. കൊലപാതകം നടത്തുന്നതിനായി വിശാൽ ചൌഹാൻ, അനന്ത്കുമാർ, ആകാശ് രജപുത് എന്നിവരെ രാജ വാടകയ്ക്കെടുത്തു. ഇരുപതിന് രഘുവംശിയും സോനവും മേഘാലയയിലേക്ക് പുറപ്പെട്ടു. ഇതിനിടെ സോനം തങ്ങളുള്ള സ്ഥലത്തെക്കുറിച്ച് വിവരങ്ങൾ കൊലയാളികൾക്ക് കൈമാറി. തുടർന്ന് ഇരുപത്തിമൂന്നിന് സോഹ്രയിൽ നിന്ന് ദമ്പതിമാരെ കാണാനില്ല എന്ന വാർത്തയും വന്നു. ജൂൺ രണ്ടിന് രഘുവംശിയുടെ മൃതദേഹം മേഘാലയയിലെ വെയ്സാവഡോങ് വെള്ളച്ചാട്ടത്തിന് സമീപത്തെ കൊക്കയിൽ നിന്ന് കണ്ടെത്തി. സോനത്തെ കണ്ടെത്തിയിരുന്നില്ല. ആക്രമികൾ സോനത്തെയും ആക്രമിച്ചുവെന്നായിരുന്നു തുടക്കത്തിൽ പോലീസ് കരുതിയിരുന്നത്. തുടർന്ന് പോലീസ് പഴുതടച്ചുള്ള അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെ ഫാസിപ്പൂരിലെ ഒരു ധാബയിൽ നിന്ന് അവശനിലയിൽ സോനത്തെ കണ്ടെത്തി. ഭർത്താവിനെ കൊലപ്പെടുത്തിയത് താനാണെന്ന് sonam raghuwanshi സമ്മതിച്ചു. അതിനിടെ സോനവും കാമുകനായ രാജ് കുഷാഹയും തമ്മിലുള്ള പ്രണയബന്ധത്തെക്കുറിച്ച് സോനത്തിന്റെ വീട്ടുകാർക്ക് നേരത്തെ അറിയാമായിരുന്നുവെന്ന് രാജാ രഘുവംശിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. താൽപര്യമില്ലാതെയാണ് സോനം രാജാ രഘുവംശിയെ വിവാഹം കഴിച്ചതെന്നും രാജയുടെ സഹോദരനായ വിപിൻ രഘുവംശിയും ആരോപിച്ചു. സോനത്തിന്റെ സഹോദരന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരനായ രാജ് കുഷാഹയുമായുള്ള പ്രണയബന്ധത്തെക്കുറിച്ച് സോനം അമ്മയോട് പറഞ്ഞിരുന്നു. raja raghuvanshi വിവാഹം കഴിക്കാൻ താൽപര്യമില്ലെന്നും പറഞ്ഞു. എന്നാൽ അമ്മ മകളുടെ പ്രണയത്തെ അംഗീകരിച്ചില്ല. raja raghuvanshi വിവാഹം കഴിക്കാനും നിർബന്ധിച്ചു. ഒടുവിൽ സോനം അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയെങ്കിലും വിവാഹത്തിന് മുൻപ് അമ്മയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഞാൻ അയാളോട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾ കാണുമെന്നും എല്ലാവരും അനുഭവിക്കുമെന്നുമായിരുന്നു സോനത്തിന്റെ ഭീഷണി. എന്നാൽ ആ ഭീഷണി രാജാ രഘുവംശിയെ കൊലപ്പെടുത്തുമെന്നുള്ള ഭീഷണിയാണെന്ന് കരുതിയില്ലെന്നും വിപിൻ രഘുവംശി പ്രതികരിച്ചു. രാജയുടെ കൊലപാതകത്തിൽ സോനം കുറ്റസമ്മതം നടത്തിയതായി പോലീസ് പറയുന്നു. meghalaya പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സോനം കുറ്റം സമ്മതിച്ചത്. കൃത്യം നടത്തിയ ശേഷം മുങ്ങിയ യുവതിയെ ഉത്തർപ്രദേശിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. എന്നാൽ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിരുന്നില്ല. കവർച്ചാശ്രമത്തിനിടെ തന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഭർത്താവ് കൊല്ലപ്പെട്ടത് എന്നായിരുന്നു യുവതിയുടെ ആദ്യ മൊഴി. തുടർന്ന് യുവതിയെ ഷില്ലോങ്ങിലെത്തിച്ചെങ്കിലും ഉത്തർപ്രദേശിലെ ഗാസിപ്പൂരിൽ നിന്ന് ഷില്ലോങ് വരെയുള്ള ഇരുപത്തിയേഴ് മണിക്കൂർ നീണ്ട യാത്രക്കിടെ ഒരക്ഷരം പോലും യുവതി മിണ്ടിയില്ല. പിന്നീട് meghalaya പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ ചോദ്യം ചെയ്യലിലും കവർച്ചാ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമെന്നാണ് പ്രതി ആവർത്തിച്ചത്. പക്ഷേ പോലീസ് സംഘം തെളിവുകൾ നിർത്തി ചോദ്യം ചെയ്യൽ തുടർന്നതോടെ സോനത്തിന് പിടിച്ചു നിൽക്കാനായില്ല. തുടർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭർത്താവിനെ കൊലപ്പെടുത്തിയത് ഏറ്റുപറയുകയായിരുന്നു. News desk Keralakaumudi.